Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സ്വരാക്ഷരം ആ മുതൽ ആ വരെ പഠിച്ചു. ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അക്ഷരങ്ങൾ. ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ അക്ഷരമാണ് റാ. റാ എഴുതുന്നത് കാണുന്നുണ്ടോ കൂട്ടുകാരെ? താഴ്ന്ന് തുടങ്ങി കൈവിടാതെ വീണ്ടും അത് മുകളിലോട്ടെടുത്ത് വീണ്ടും താഴത്തോട്ട് എഴുതുക. റാ. ഒന്ന് നോക്കിയേ, താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട് എഴുതുക. റാ. എന്താ വായിക്കുക? റാ. ശ്രദ്ധിച്ചു നോക്കണേ എഴുതുന്നത്. റാ കാണുന്നുണ്ടോ? റാ. താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട് എഴുതുക. റാ. താഴെന്ന് എഴുതി കൈവിടാതെ മുകളിലോട്ടെടുത്ത് വീണ്ടും താഴത്തോട്ട് എഴുതുക. ഒന്ന് നോക്കിയേ ശ്രദ്ധിച്ചിട്ട് റാ എഴുതുന്നേ. മനസ്സിലായോ? റാ എഴുതാൻ താഴെന്ന് എഴുതി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട് കൊണ്ടുവരിക. റാ. ഒന്ന് എഴുതി നോക്കിയേ പറഞ്ഞുകൊണ്ട് റാന്ന്. റാ ആദ്യത്തെ ബേസിക് ആയിട്ടുള്ള അക്ഷരാണ് റാ. താഴെന്ന് എഴുതി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട്, താഴെന്ന് തുടങ്ങി മുകളിലോട്ട് എഴുതി വീണ്ടും താഴത്തോട്ട് എഴുതുക. റാ. എങ്ങനെയാ വായിക്കുക? റാ. ഒന്ന് പറഞ്ഞാട്ടെ. റാ. എഴുതാൻ പറ്റുന്നുണ്ടോ റാ? പറഞ്ഞോണ്ട് എഴുതിയാട്ടെ റാ. എന്താ ഇന്ന് പഠിച്ചത്? റാ ഉള്ള ഒരൊറ്റ അക്ഷരാണ് ഇന്ന് പഠിച്ചത്, റാ. മനസ്സിലായോ ക്ലാസ്? വീഡിയോ ഇഷ്ടമായാ ലൈക്ക് ചെയ്യാ, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാ, അപ്പൊ അവർക്കും അത് യൂസ്ഫുൾ ആവും. അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാ. Thank.